Thejas ന്യൂസിലേക്ക് സ്വാഗതം. ആന്ധ്രാപ്രദേശിൽ തെലുഗുദേശം പാർട്ടിക്ക് എസ് ഡി പി ഐ ഉപാധികളോടെ പിന്തുണ പ്രഖ്യാപിച്ചു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവുമായി നടത്തിയ ചർച്ചക്കൊടുവിലാണ് എസ് ഡി പി ഐ സംസ്ഥാന ഭാരവാഹികൾ പിന്തുണ അറിയിച്ചത്. കേന്ദ്രത്തിൽ ഫാസിസ്റ്റ് ശക്തികൾ ഭരണത്തിൽ തിരിച്ചെത്തുന്നത് തടയാൻ യോജിച്ച് പ്രവർത്തിക്കുമെന്ന് ചർച്ചയിൽ തീരുമാനമായി. ചില ഉപാധികൾ മുന്നിൽ വെച്ചാണ് ടി ഡി പിക്ക് പിന്തുണ നൽകിയതെന്ന് എസ് ഡി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി അബ്ദുൽ മജീദ് അറിയിച്ചു. കർണൂൽ ലോക്സഭാ മണ്ഡലം ഒഴികെയുള്ള എല്ലായിടത്തും ടി ഡി പിക്ക് പിന്തുണ നൽകാനാണ് പാർട്ടി തീരുമാനം. വരും തിരഞ്ഞെടുപ്പുകളിൽ എൻ ഡി എയുമായി ടി ഡി പി സഖ്യമുണ്ടാക്കരുതെന്നാണ് എസ് ഡി പി ഐ മുന്നോട്ട് വെച്ച പ്രധാന ഉപാധി. ഭരണത്തിലും സംസ്ഥാന ബജറ്റിലും ന്യൂനപക്ഷങ്ങൾക്ക് മതിയായ അവസരം നൽകണമെന്ന് എസ് ഡി പി ഐ ആവശ്യപ്പെട്ടു. ന്യൂനപക്ഷ, ദലിത്, മറ്റു പിന്നാക്ക വിഭാഗങ്ങളുടെ പ്രശ്നങ്ങളിൽ ടി ഡി പി പ്രതിനിധികൾ പാർലമെന്റിൽ ഇടപെടണമെന്നും എസ് ഡി പി ഐ മുന്നോട്ട് വെച്ച ഉപാധികളിൽ പറയുന്നു. എസ് ഡി പി ഐ നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ ഉപാധികൾ അംഗീകരിക്കാമെന്ന് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഉറപ്പ് നൽകിയതോടെയാണ് പിന്തുണ പ്രഖ്യാപിച്ചത്. എസ് ഡി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി അബ്ദുൽ മജീദ്, ദേശീയ നിർവാഹക സമിതി അംഗം അഫ്സർ പാഷ, ആന്ധ്രാപ്രദേശ് സംസ്ഥാന ഉപാധ്യക്ഷൻ റിയാസ്, ജി എസ് അബ്ദുള്ള ഖാൻ എന്നിവരും പ്രതിനിധി സംഘത്തിലുണ്ടായിരുന്നു. തെലുഗുദേശം പാർട്ടി അധികാരത്തിൽ തിരിച്ചെത്തുകയാണെങ്കിൽ തെലങ്കാനയിലേതുപോലെ മുസ്ലിം വിഭാഗത്തിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകാമെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു.